പ്രിയമുള്ളവരെ, കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി വന്നിരിക്കുന്നത് വടുവൻകുളത്തെ മികച്ച നാടൻപാട്ട് കലാകാരിയായ, കുറ്റ്യാട്ടൂരിൻ്റെ സ്വന്തം നാടൻപാട്ട് കലാകാരിയായ വടുവൻകുളത്തെ KP Chandrika എന്ന ചന്ദ്രിക ചേച്ചിയാണ്. നമുക്ക് ചന്ദ്രിക ചേച്ചിയുടെ വിശേഷങ്ങളും പാട്ടുകളും കേൾക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷം മോനെ, നമ്മളിങ്ങനെ നമ്മുടെ കുറ്റ്യാട്ടൂർ നാട്ടിൽ വലിയ വയലാണ്. അപ്പോൾ ആ വയലിൽ നമ്മൾ കൂട്ടുകൃഷിയായിട്ടും സ്വന്തമായിട്ടും കൃഷി ചെയ്യുന്നുണ്ട്. നല്ലപോലെ നാട്ടിൽ 12 പേരെ കൂട്ടി നമ്മൾ ഒത്തൊരുമയായിട്ട് ഞാറ് പറിച്ചും ഞാറ് നട്ടും ഇങ്ങനെയെല്ലാം ചെയ്യലാണ്. അപ്പോൾ നാട്ടിയുടെ നല്ല സമയമാണ്, നാട്ടി ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നുണ്ട്, വെള്ളം ഇഷ്ടം പോലെ കിട്ടി. അങ്ങനെ നാട്ടിയൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയും നാട്ടി കുറച്ച് ദിവസം നാട്ടി നമുക്ക് നടാനും പൊരിക്കാനും എല്ലാം ഉണ്ട്.
അപ്പോൾ ചന്ദ്രിക ചേച്ചി നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു നാടൻപാട്ട് കലാകാരിയാണ്. എങ്ങനെയാണ് നാടൻപാട്ട് പഠിച്ചിട്ടുള്ളത്? ആരുടെ പാട്ടുകളാണ് ചേച്ചി പാടുന്നത്? അല്ല സ്വന്തമായി രചിക്കുന്നതാണോ? മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നാടൻ പാട്ടായിട്ട് വരുന്നതാണോ?
ഞാൻ സ്വന്തമായിട്ട് ഓരോരുത്തരും ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേൾക്കുമ്പോൾ ഓരോരോ കഥയെല്ലാം പറയുന്നു. അപ്പോൾ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ഓരോരക്ഷരം ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ചൊപ്പിച്ച് കൊണ്ടുവന്ന് ഞാൻ ഓരോരോ വരിയാക്കി ഞാൻ അങ്ങനെ സ്വന്തമായിട്ട് പാട്ട് പാടും. അതങ്ങനെ അപ്പോൾ പാട്ട് പാടിയ ശേഷം എല്ലാവർക്കും ഒരു സന്തോഷം തോന്നി. നല്ല പാട്ട്, നല്ല കേൾക്കാൻ നല്ലൊരു കൊതിയുണ്ട്. എന്നും എന്നും പാട്ട് പാടിയിട്ട് കേൾക്കണം എന്നുള്ളൊരു കൊതിയാണ് എപ്പോഴും എല്ലാവരും കൂട്ടുകാരൊക്കെ പറയുന്നത്.
അപ്പോൾ ഇന്ന് പ്രതികൂലമായൊരു കാലാവസ്ഥയാണെങ്കിലും മഴയാണ്. നമുക്ക് നാടൻ പാട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി, സ്വന്തം പാട്ടുകൾ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ വേണ്ടി നമ്മുടെ കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് നമുക്ക് കൂടി പങ്കുവെക്കാൻ വേണ്ടി ചന്ദ്രിക ചേച്ചി നമുക്ക് വേണ്ടി ഒരുപാട് നാടൻ പാട്ടുകൾ പാടിത്തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാടില്ലേ?
പാടും. പാടട്ടെ, പാട്ടെ.
നേരത്തെ പറഞ്ഞു ഇന്നത്തെ കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. എങ്കിലും ചന്ദ്രിക ചേച്ചി നമുക്ക് വേണ്ടി സ്വന്തം രചനകൾ നടത്തിയിട്ടുള്ള ഒരുപാട് പാട്ടുകൾ കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി പാടാൻ പോവുകയാണ്. എല്ലാവർക്കും കലാലയ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമുക്ക് ചന്ദ്രിക ചേച്ചിയുടെ ആ നല്ല ഗാനങ്ങൾ കേൾക്കാം. ചേച്ചി പാടിക്കോ?
നോക്കട്ടെ, ഏതാ പാട്ടുണ്ട്? ആരോപിച്ച പോലെ പാട്ട് പാടണോ?
ചേച്ചിക്ക് ഇഷ്ടമുള്ള പാടിക്കോ? ഏതാണ് തോന്നുന്ന, മനസ്സിൽ തോന്നുന്ന വെച്ചാൽ പാടിക്കോ.
പാട്ടെന്ത് പാടുന്നേൻ പാണേനാരേ, പൈമ്പാലി പോലുള്ള nadanpattu. പാട്ടുണ്ട് പാടും നേൻ പാണേനാരെ പൈമ്പാലി പോലുള്ള nadanpattu. ആടാം പാടാം ആരുമൽ ചേകവർ പണ്ടങ്കം വെട്ടിയ കഥകൾ, ധീരകഥകൾ, അത്ഭുത കഥകൾ പാടാം. പുത്തൂരം വീട്ടിലെ അരോമേലി അങ്കപ്പടയും പടക്കുറിയ പൊന്നാരം പാടത്ത് പുഞ്ചവയലിലി നമ്മുടെ പാടശേഖരത്തിലി 12 പേർ ഞങ്ങൾ കൊയ്ത്തിനി പോയല്ലോ, നന്നായി കൊയ്ത്തുകൾ ചെയ്തുമല്ലോ, നന്നായി കൊയ്ത്തുകൾ ചെയ്തുമല്ലോ. നെന്മണി നെല്ലുകൾ പൊന്മണിയാക്കിയിട്ട് നമ്മുടെ വീട്ടിലും കൊണ്ടുവന്നു, നമ്മുടെ വീട്ടിലും കൊണ്ടുവന്നു. നെന്മണി നെല്ലുകൾ പൊന്മണിയാക്കിയിട്ട് നമ്മുടെ വീട്ടിലും ആദരിച്ചു, നമ്മുടെ വീട്ടിലും ആദരിച്ചു. നമ്മുടെ വീടാണ് എന്നെന്നും ഐശ്വര്യം ഉണ്ടായിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നമ്മളിന്നെല്ലാരും പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞാറി പോരിക്കുന്നു, ഒത്തൊരുമയായി നാടുന്നുണ്ടല്ലോ, നന്നായി നാട്ടിയും വെക്കുന്നുണ്ട്. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് കൃഷിഭവനുള്ളൊരു കൃഷിയോഫീസ് ഇവിടെയും എത്തിയിട്ടുണ്ട്.
വാഴയിൽ വീട്ടിലി ഗോവിന്ദൻ മാഷുണ്ട് നമ്മുടെ പാടശേഖരത്തിലി. ബസാർന്ന് വന്നുള്ള പ്രഭാകരൻ മാഷുണ്ട് നമ്മുടെ പാടശേഖരത്തിലി. കുറുവോട്ടി മൂലക്കുൾ എം പി മുകുന്ദനും പുരുഷു നമ്പ്യാർ വന്നിട്ടതിണ്ടിയല്ലോ. പുരുഷു നമ്പ്യാർ വന്നിട്ടതിണ്ടിയല്ലോ നമ്മുടെ പാടശേഖരത്തിലാതല്ലോ നമ്പ്യാറി കാലിയും പൂട്ടുന്നുണ്ട്, നന്നായി കാലിയും പൂട്ടുന്നുണ്ട്. 12 പേർ ഞങ്ങൾ ഞാറി പോരിക്കുന്നു, നന്നായി നാട്ടിയും വെക്കുന്നുണ്ട്, നന്നായി നാട്ടിയും വെക്കുന്നുണ്ട്.
ചന്ദ്രിക ചേച്ചി വയലിലെത്തിക്കഴിഞ്ഞാൽ ആളുകൾക്കൊരു ഉത്സവം മാതിരിയാണല്ലേ?
ആ ഉത്സവം പോലെ, ഉത്സവം പോലെ തന്നെ.
പാട്ടും ആട്ടും പാട്ടും ഒക്കെയായി.
ആ പാട്ടും കൂത്തും നാട്ടിയായിട്ട് വെയിലിൻ്റെ ശക്തി അറിയുന്നില്ല, മഴയറിയുന്നില്ല, ഒരേ പാട്ടും ഒരേ കൂത്തും ഒരേ കളിയാണ്.
ഓക്കെ, എപ്പോഴും ഇങ്ങനെ ആയിരിക്കട്ടെ.
എപ്പോഴും ഇങ്ങനെയാണെന്ന് തന്നെ വിചാരിക്കുന്നു.
നന്നായിട്ട് നമുക്ക് പാട്ട് പാടിയും നാട്ടുപണിയൊക്കെ ചെയ്ത് ജീവിതം അങ്ങ് ഉല്ലാസഭരിതമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ.
അപ്പോൾ എല്ലാവിധ ആശംസകളും ചന്ദ്രിക ചേച്ചിക്ക്. നന്ദി, നമസ്കാരം. എല്ലാവരും കേട്ടല്ലോ ചന്ദ്രിക ചേച്ചിയുടെ വിശേഷങ്ങളും ചന്ദ്രിക ചേച്ചി സ്വന്തമായി രചിച്ചിട്ടുള്ള നാടൻപാട്ടുകളും. ചന്ദ്രിക ചേച്ചിയെ വയലിലെത്തിക്കഴിഞ്ഞാൽ, പാടത്തെത്തിക്കഴിഞ്ഞാൽ വലിയൊരു ഉത്സവം മാതിരിയാണ് എന്നാണ് ചന്ദ്രിക ചേച്ചി പറയുന്നത്. ആട്ടും പാട്ടും വെയിലറിയില്ല മഴയറിയില്ല ചന്ദ്രിക ചേച്ചിയുടെ കൂട്ടത്തിൽ പണിയെടുക്കുന്നവർക്ക് അത്രയേറെ ആഹ്ലാദഭരിതമാണ് ചന്ദ്രിക ചേച്ചി. ചന്ദ്രിക ചേച്ചിയുടെ പാട്ടുകളും എന്നുമെന്നും വയലിലും തൊടിയിലുമെല്ലാം കൃഷിപ്പണി ചെയ്തും ഉല്ലാസഭരിതമാകട്ടെ ചന്ദ്രിക ചേച്ചിയുടെ ജീവിതം എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും.